അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلة حيلتي أدركني يا رسول الله يا حبيب الله. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുവാനും നല്ലതിനൊപ്പം നിലകൊള്ളാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്ന വിഷയം മഹാനായ വലിയ പണ്ഡിതനായ ഇമാം യാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്ന ഒരു അത്ഭുതകരമായൊരു സംഭവമാണ്. അത് പറയുന്നതിന് മുമ്പ് ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കട്ടെ. അഥവാ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിൻ്റെ പൊരുത്തം കരസ്ഥമാക്കുക എന്നുള്ളതാണല്ലോ ഒരു മുഅ്മിനിൻ്റെ ലക്ഷ്യം. അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സൗകര്യങ്ങൾ അള്ളാഹു നമുക്ക് ഏർപ്പെടുത്തി തന്നിട്ടുണ്ട്. നമുക്ക് മീതെ കാണുന്ന ആകാശങ്ങൾ, നാം സഞ്ചരിക്കുന്ന ഭൂമി, നാം ശ്വസിക്കുന്ന ഓക്സിജൻ, ശുദ്ധവായു, അതുപോലെ നമുക്ക് അനുഗ്രഹമായിട്ടുള്ള ഓരോ വസ്തുക്കൾ, ഈ പ്രപഞ്ചത്തിൽ അനേകം കോടി മില്യൺ കോടി വസ്തുക്കൾ, അതിലേറെയും നമുക്ക് പറഞ്ഞാൽ നമുക്ക് എണ്ണം വെക്കാൻ പറ്റാത്ത, എണ്ണിയാൽ തീരാത്ത അത്രയും സൗകര്യങ്ങളും അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ആ നനു നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുക, എന്നതാണ് നമ്മൾ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു കാര്യം. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ നിന്ന് നിസ്കരിച്ചുകൊണ്ട് അവിടുത്തെ കാല് വീർത്ത് പൊട്ടി ഒലിക്കുന്നത് വരെയും നിസ്കാരത്തിൽ നിലകൊള്ളുന്നു. ഇത് കണ്ട ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചത് ഹദീസിലുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങെന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അങ്ങയുടെ എല്ലാ പാപങ്ങളും അള്ള പുറത്തു പുറത്തു തന്നിട്ടുണ്ട്. അങ്ങക്കിനി പാപം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല. പിന്നെ എന്തിനാണ് അങ്ങ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് പെടുന്നത് എന്ന് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ചോദിക്കുമ്പോൾ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് നമ്മുടെയൊക്കെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. അഫലാ അകൂനു അബ്ദൻ ശക്കൂറ. ഐഷ, എനിക്ക് അള്ളാഹു നൽകിയ എൻ്റെ ദോഷങ്ങളൊക്കെ പുറത്തു, എന്നാലും ഞാൻ എൻ്റെ റബ്ബിനോട് അടി നന്ദി കാണിക്കണ്ടേ? ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ? ഇങ്ങനെയൊക്കെ ദോഷങ്ങളൊക്കെ പുറത്തു അള്ളാഹു എനിക്ക് തന്നല്ലോ, അത് മറ്റു അടിമകൾക്കൊന്നും കൊടുക്കാത്തൊരു സൗഭാഗ്യമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. മറ്റു സൃഷ്ടികൾ എത്തിപ്പെടാൻ പറ്റാത്ത, എത്തിച്ചേരാൻ സാധിക്കാത്ത അത്ഭുതകരമായ ആ ആകാശങ്ങളിൽ, ആകാശത്തിൻ്റെയും അപ്പുറത്ത്, ഏഴാനാകാശത്തിൻ്റെ അപ്പുറത്ത് എന്നുവരെ ഒരാളും കണ്ടിട്ടില്ലാത്ത ആ ഒരു സ്ഥലങ്ങൾ കാണാൻ എനിക്ക് അള്ളാഹു അനുഗ്രഹം, എനിക്ക് ഭാഗ്യം തന്നല്ലോ. എല്ലാ പ്രവാചകന്മാരുടെയും നേതാവായി അള്ളാഹു എന്നെ ആക്കിയല്ലോ. നാളെ എൻ്റെ ശഫാഅത്താണ് ശഫാഅത്തുൽ ഉളുമ. മറ്റു പ്രവാചകന്മാർക്കൊക്കെയും ശുപാർശ ചെയ്യേണ്ടത് ഞാനാണ്, അവരൊക്കെ എൻ്റെ കൊടിക്കീഴിലായിരിക്കും. അങ്ങനത്തെ ഞാൻ നന്ദി കാണിക്കേണ്ട ആയിഷ എന്ന് പറഞ്ഞ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു അവിടുത്തെ ഒരു മനസ്സ് അള്ളാഹു നമുക്കൊക്കെ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ തൗഫീക്ക് നൽകട്ടെ, അതിനെ പിൻപറ്റാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അങ്ങനെ പ്രിയപ്പെട്ടവരെ, രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനായിട്ട് നിസ്കരിക്കാൻ നമുക്ക് അവസരം ഇല്ലെങ്കിലും അല്ലെങ്കിൽ നമുക്ക് സാധ്യമല്ലെങ്കിലും ഒരു രണ്ടര കാലത്തെങ്കിലും നിസ്കരിക്കാൻ ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. കൂടുതൽ വിശദീകരണങ്ങൾ നൽകിക്കൊണ്ടുള്ളൊരു വീഡിയോ ഇതിൻ്റെ തൊട്ട് ഒരു വീഡിയോ ഇതിൻ്റെ തൊട്ട് മുമ്പ് ഇട്ടിട്ടുണ്ട്, ഇബാദുർ റഹ്മാൻ ഭാഗം രണ്ട് എന്നുള്ള വീഡിയോ. നിങ്ങളത് മുഴുവനായും കേട്ടുകൊണ്ട് കേൾക്കണം. അതിൻ്റെ ഒരു ബാക്കി എന്നോണമാണ് ഇന്നത്തെ ഒരു ദിവസത്തിൽ പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്ന വിഷയം. അബ്ദുല്ലാഹിബ്നു യാഫിർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധ കൊണ്ടുവരുന്നത്. മഹാനായ അബൂബക്കർ ലരീർ എന്ന് പറയുന്ന ഒരു മഹാനായ പണ്ഡിതൻ, ഒരു സൂഫി രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയുകയാണ്, എൻ്റെ അയൽപക്കത്ത് നല്ലൊരു സുമുഖനായൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. പകൽ നോമ്പെടുക്കുന്നു, രാത്രി നിസ്കരിക്കുന്നു. ഇങ്ങനെ നോമ്പ് ഹറാമില്ലാത്ത മുഴുവൻ ദിവസങ്ങളും, നോമ്പ് അനുവദിക്കപ്പെട്ട മുഴുവൻ ദിവസങ്ങൾ, അഥവാ ഹറാ നോമ്പ് പാടില്ലാത്ത ചില ദിവസങ്ങളുണ്ട്, അതല്ലാത്ത എല്ലാ ദിവസങ്ങളിലും പകലിൽ നോമ്പെടുക്കും, രാത്രിയിൽ ഉറങ്ങാറേയില്ല, നിസ്കാരം തന്നെ. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം എൻ്റെ അടുക്കൽ വന്നിട്ട് പറയാണ്, എൻ്റെ ഗുരുനാഥനെ, ഞാൻ ഇന്നലെ എനിക്ക് എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എൻ്റെ ഞാൻ നിസ്കരിക്കുന്ന ആ മിഹ്റാബ് പൊളിഞ്ഞു വീഴുന്നത് ഞാൻ സ്വപ്നം കണ്ടു. എൻ്റെ ചുറ്റുഭാഗത്തും അതിൻ്റെ ചുറ്റുഭാഗങ്ങളിലൊക്കെ കുറേ നല്ല സൗന്ദര്യമുള്ള സ്വർഗീയ വനിതകളെ ഞാൻ കണ്ടു. ഞാൻ അന്നുവരെയും അങ്ങനത്തെ ഒരാളുകളെ കണ്ടിട്ടില്ല. സ്വർഗീയ വനിതകളെ ഞാൻ കണ്ടു. അവരൊക്കെ അതിൽ നിന്ന് പുറത്തു പോവുകയാണ്, എൻ്റെ മിഹ്റാബിൽ നിന്ന് പുറത്തു പോവുകയാണ്. അതിൽ ഞാനൊരു വിരൂപിയായ ഒരു വനിതയും ഞാൻ കണ്ടു. അതിനേക്കാൾ വിരൂപിയായ ഒരാളെ ഞാൻ മുമ്പ് കണ്ടിട്ടുമില്ല. ആ വിരൂപിയായ ഒരു വനിതയാണ് എൻ്റെ മിഹ്റാബിലേക്ക് കടന്നു വരുന്നത്. ഞാൻ ചോദിച്ചു, നിങ്ങളൊക്കെ ആരാണ്? അപ്പോൾ ആ സുമുഖികളായ സ്വർഗീയ വനിതകൾ പറഞ്ഞു, ഞങ്ങളൊക്കെ കഴിഞ്ഞ നിങ്ങളുടെ രാവുകളാണ്. നിങ്ങൾ ഒരുപാട് ഇബാദത്തുകളിലായി കഴിഞ്ഞുകൂടിയല്ലോ, അതാണ് ഞങ്ങൾ.
ഈ ഒരു വിരൂപിയായൊരു വനിതയുണ്ടല്ലോ, അത് ഇന്നലത്തെ നിങ്ങളുടെ രാത്രിയാണ്. ഇന്ന് ഇന്നലെ നിങ്ങൾ ഇബാദത്ത് ചെയ്തില്ലല്ലോ. നിങ്ങൾ ഈ ഒരവസ്ഥയിലാണ് നിങ്ങൾ മരണപ്പെടുക എങ്കിൽ ലക്കാനത്ത് ഹാദിഹി അല്ലുക ഹല്ലുക, ഇതാണ് നിങ്ങളെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒട്ടും സന്തോഷമില്ലാത്തൊരു ഒരു കാര്യമാണ് പരലോകത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത് കേ കേൾക്കേണ്ട താമസം ആ മനുഷ്യൻ ബോധരഹിതനായി വീണു, ആ സമയത്ത് മരണപ്പെട്ടു എന്നാണ് ചരിത്രം. ഇവിടെ സൂചിപ്പിക്കുന്നത്, രാത്രിയുടെ യാമങ്ങളിൽ നമ്മൾ എത്ര കണ്ട് ഇബാദത്ത് ചെയ്തോ അത്രത്തോളം നമ്മുടെ റബ്ബ് നമ്മളെ ഇഷ്ടപ്പെടും, നമ്മളെ റബ്ബ് നമ്മളെ സ്നേഹിക്കും. അതാണ് ഈ ഒരു സഹോദരൻ കണ്ട ഒരു സ്വപ്നമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു വിഷയത്തിലേക്ക് നമ്മളൊക്കെ പരസ്പരം അതിനു വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കണം. പ്രത്യേകിച്ച് ദമ്പതികൾ അതിനുവേണ്ടി രാത്രിയിൽ നേരത്തെ എഴുന്നേൽക്കുന്ന ഒരു പുരുഷൻ അള്ളാഹ് അനുഗ്രഹിച്ചിട്ടുണ്ട്. റഹിമല്ലാഹു റജുലൻ ഖാമ മിൻ മിനൽ ലൈലി ഫസ്വല്ല. രാത്രിയിൽ നിസ്കരിക്കുന്നൊരു പുരുഷൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ മനുഷ്യൻ നിസ്കരിക്കുന്നു. വൈക്കലം റഅതഹു ഫസല്ലത്ത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ വിളിച്ചുണർത്തുന്നു, അവൾ നിസ്കരിക്കുന്നു. ഫൈനബത്ത്, അവൾ അതിന് തടസ്സം നിന്നാൽ നളഹ ഫീ വജ്ഹിയ അൽമാ, അവളെ മുഖത്തേക്ക് വെള്ളം കുടഞ്ഞുകൊണ്ട് അവളെ എഴുന്നേൽപ്പിക്കുന്നു, വെള്ളം കുടയുന്നു. അതുപോലെ വറഹിമല്ലാഹു ഇംറഅതൻ, ഒരു സ്ത്രീ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, കാമത്ത് മിനൽ ലൈൽ, രാത്രിയിൽ നിന്ന് എഴുന്നേൽക്കുന്നു, എന്നിട്ട് ഫസല്ലത്ത്, അവൾ നിസ്കരിക്കുന്നു. വായിക്കലത്ത് സൗജഹ ഫസല്ല, എന്നിട്ട് ഭർത്താവിനെ വിളിച്ചുണർത്തുന്നു, ഭർത്താവ് നിസ്കരിക്കുന്നു. ഫൈനബ, ഭർത്താവ് മടി കാണിക്കുമ്പോൾ നളഹത്, ആ ഭാര്യ വെള്ളം കുടയുന്നു. ഫി വജ്ഹിയൽ മാ, അവ ആ ഭർത്താവിൻ്റെ മുഖത്ത് വെള്ളം കുടഞ്ഞ് ഭർത്താവിനെ ഉണർത്താൻ വേണ്ടി പരിശ്രമിക്കുന്നു. ഇങ്ങനത്തെ ആണിനെയും പെണ്ണിനെയും ഒക്കെ അള്ളാഹ് അനുഗ്രഹിക്കട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പ്രത്യേകമായി അവർക്ക് അവരെ അനുഗ്രഹി അവരുടെ അവരെ പുകഴ്ത്തിക്കൊണ്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് അബൂദാവൂദ് നസായിയും രേഖപ്പെടുത്തുന്നത്, ഇദസ്തൈഖള റജുലു മിനൽ ലൈൽ, രാത്രിയിൽ നിസ്കരി ഒരു പുരുഷൻ എഴുന്നേൽക്കുന്നു. വായിക്കല്ലാഹു ലഹു, എന്നിട്ട് അഹ്ലിനെ തൻ്റെ ഭാര്യയെ വിളിച്ചുണർത്തുന്നു. വസല്ല റകഅത്തൈൻ, രണ്ട് രണ്ടുപേരും തഹജ്ജുദ് നിസ്കരിക്കുന്നു. എന്നാൽ കുതിബ മിനസ്സാകിരീന കസീറൻ വദാക്കിറാത്ത്, ധാരാളം ദിക്ർ ചൊല്ലുന്നവരിൽ, ധാരാളം ദിക്ർ ചൊല്ലുന്ന ആണുങ്ങളിലും പെണ്ണുങ്ങളിലും അള്ളാഹു ഉൾപ്പെടുത്തുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യം അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്ന വിഷയത്തിൽ ഒരിക്കലും പിന്നോട്ടാവാതെ മുന്നോട്ട് തന്നെ പോകാൻ നമുക്ക് സാധിക്കട്ടെ. അള്ളാഹു സഹായിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം. ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തുകയും ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ ഫലം ലഭിക്കുകയും ചെയ്യണം, ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും നന്മക്ക് വേണ്ടി ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.